സിനിമാ താരങ്ങളുടെ ജനപ്രീതി പരസ്യ കമ്പനികൾക്ക് ഒരു മുതൽക്കൂട്ടാണ്. എന്നാൽ ചില താരങ്ങൾ കോടികൾ വാഗ്ദാനം ചെയ്താലും പാൻ മസാല പരസ്യങ്ങളിൽ അഭിനയിക്കാൻ തയ്യാറല്ല. സിനിമകൾ സൃഷ്ടിക്കുന്നതാണ് താരങ്ങൾ. അതിനാൽ തന്നെ സിനിമകളുടെ വൻ വിജയത്തിനപ്പുറം ഈ താരങ്ങൾക്ക് വലിയ ജനസ്വാധീനമാണ് ഉണ്ടാകുന്നത്. ഇത് ഏറ്റവും കൂടുതൽ മുതലെടുക്കുന്നത് വിവിധ പ്രോഡക്റ്റുകളുടെ പരസ്യത്തിലാണ്. പരസ്യങ്ങൾ എന്നും ആശ്രയിക്കുന്ന ഫോർമുലയാണ് പ്രധാന താരങ്ങളെ ഉപയോഗിക്കുക എന്നത്. ഇത്തരത്തിൽ എപ്പോഴും വിമർശനങ്ങൾ കേൾക്കുന്ന പരസ്യങ്ങളാണ് പാൻ മസാലയുടേത്. പ്രമുഖ താരങ്ങൾ തന്നെ പാൻ മസാലയുടെ പരസ്യങ്ങളിൽ അഭിനയിക്കുന്നത് ഏറെ വിവാദമായിട്ടുമുണ്ട്. നേരിട്ട് പാൻ മസാല എന്ന പേരിൽ പല പരസ്യങ്ങളും നേരിട്ട് പാൻ മസാല എന്ന പേരിലല്ല പരസ്യങ്ങൾ ചെയ്യുന്നതെങ്കിലും ഇത്തരം പരസ്യങ്ങളുടെ പേരിൽ താരങ്ങൾ വിവാദത്തിലാകാറുണ്ട്. ബോളിവുഡിലെ മുൻ താരങ്ങളായ ഷാറൂഖ് ഖാനും സൽമാൻ ഖാനും അജയ് ദേവ്ഗണും ഒക്കെ പാൻ മസാല പരസ്യങ്ങളിൽ സാന്നിധ്യമാണ്. എന്നാൽ കോടികൾ തരാമെന്ന് പറഞ്ഞാലും ഇത്തരം പരസ്യങ്ങളിൽ അഭിനയിക്കാത്ത താരങ്ങളും സിനിമാ ലോകത്തുണ്ട്. കോടികളുടെ പാൻ മസാല പരസ്യങ്ങളിലെ ഓഫറുകൾ തള്ളിക്കളഞ്ഞ 5 താരങ്ങൾ ഏതൊക്കെയാണെന്നറിയാം. alluarjun. പുഷ്പ പോലുള്ള ചിത്രങ്ങളിലൂടെ പാൻ ഇന്ത്യൻ താരമായി മാറിയ alluarjun 2023-ൽ ലഭിച്ച കോടികളുടെ പാൻ മസാല പരസ്യം തള്ളി. പുഷ്പ പോലുള്ള പടത്തിൽ പാൻ ഉപയോഗിച്ച താരത്തിന്റെ അത്തരത്തിലുള്ള പ്രശസ്തി ഉപയോഗിക്കാനുള്ള ശ്രമമാണ് ഉണ്ടായത്. താരം അത് തള്ളി. karthikaryan. ബോളിവുഡിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ karthikaryan pan masala പരസ്യങ്ങൾ ചെയ്യില്ലെന്ന നിലപാടുകാരനാണ്. തനിക്ക് ഇത്തരം വസ്തുക്കളുമായി ബന്ധമില്ലെന്നാണ് karthikaryan പറയുന്നത്. yash. KGFിലൂടെ പാൻ ഇന്ത്യൻ താരമായ യാഷിന് 10 കോടിക്ക് മുകളിലാണ് പാൻ മസാല പരസ്യത്തിൽ ഓഫർ വന്നത്. എന്നാൽ താരം ഈ പരസ്യം ചെയ്യില്ലെന്ന നിലപാടാണ് എടുത്തത്. anilkapoor. ഒരു കാലത്ത് ബോളിവുഡിലെ മുൻനിര നടനായ anilkapoor ഇപ്പോഴും സിനിമാ രംഗത്ത് സജീവമാണ്. anilkapoor വൻ താരമായി കത്തിനിന്ന കാലത്ത് വന്ന കോടികളുടെ ഓഫറും താരം നിരസിച്ചിട്ടുണ്ട്. johnabraham. Pan masala പരസ്യങ്ങളിൽ അഭിനയിക്കില്ല എന്നു മാത്രമല്ല, അതിൽ അഭിനയിക്കുന്ന താരങ്ങൾക്കെതിരെയും തുറന്നു പറഞ്ഞിട്ടുണ്ട് johnabraham. എന്നും ജനങ്ങളോട് തന്റെ ഫിറ്റ്നസ് സംബന്ധിച്ച് പറയുന്ന താരം താൻ എന്തിനാണ് ഇത്തരം പരസ്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് johnabraham പറയുന്നത്.